ലളിത ജീവിതവും ഉയർന്ന ചിന്താഗതിയുമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രധാന സ്വഭാവമെന്ന് പൊതുവെ പറയാറുള്ളത്. ആഡംബര ജീവിതം നയിച്ചതിന്റെ പേരിൽ പ്രവർത്തകർക്കും നേതാക്കൾക്കും എതിരെ നടപടിയെടുത്തുള്ള പാർട്ടിയാണ് CPM. Apple വാച്ചും മോണ്ട് ബ്ലാങ്ക് പേനയും ധരിച്ചു നടന്നതിന്റെ പേരിൽ CPMന്റെ യുവ നേതാവും ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗവുമായിരുന്ന ഋതബ്രത ബാനർജിയെ പുറത്താക്കിയ പാർട്ടിയാണ് CPM. ഇപ്പോൾ ഡൽഹിക്ക് യാത്ര പോയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഹാൻഡ് ബാഗിന്റെ വിലയും ബ്രാൻഡും പരത്തുന്ന തിരക്കിലാണ് സൈബർ ലോകം. കേന്ദ്ര ആരോഗ്യമന്ത്രി JPNANDAയെ കാണാനായി ദില്ലിക്ക് തിരിച്ച വീണ ജോർജിന്റെ ഹാൻഡ് ബാഗാണ് താരം. കറുത്ത ബാഗിന്റെ സ്ട്രാപ്പിൽ എംപോറിയോ അർമാനി എന്ന് എഴുതിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ലേഡീസ് ബാഗുകളിൽ ഒന്നാണ് എംപോറിയോ അർമാനി. 20,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ റേഞ്ചിലുള്ള എംപോറിയോ അർമാനി ബാഗുകൾ ഷോറൂമിലും ആമസോണിലും ലഭ്യമാണ്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഈ ബ്രാൻഡിന് എക്സ്ക്ലൂസീവ് ഷോറൂമുകളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര ബ്രാൻഡുകളിൽ ഒന്നാണ് അർമാനി. ജോർജിയോ അർമാനി എന്ന ഇറ്റാലിയൻ പൗരനാണ് ലോകോത്തര ഫാഷൻ ഹൗസ് 1975-ൽ സ്ഥാപിച്ചത്. സെലിബ്രിറ്റികളും സമ്പന്നന്മാരുമാണ് അർമാനി ബ്രാൻഡിന്റെ ഉപഭോക്താക്കൾ. 1981-ൽ ജോർജിയോ അർമാനി യുവത്വത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച ഒരു പയനിയറിംഗ് ബ്രാൻഡാണ് എംപോറിയോ അർമാനി. യുവതയുടെ ചലനാത്മകമായ ജീവിതശൈലിക്കായി രൂപകൽപ്പന ചെയ്ത കണ്ണടകൾ, വാച്ചുകൾ, ആഭരണങ്ങൾ, ബാഗുകൾ എന്നിങ്ങനെ നിരവധി ഐറ്റങ്ങൾ എംപോറിയോ അർമാനി മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. ഈ ബ്രാൻഡിൽപ്പെട്ട ബാഗാണ് മന്ത്രി വീണ ജോർജിന്റേത്. 40 ദിവസമായി സമരം നടത്തുന്ന ആശമാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഡൽഹിക്ക് പോയതെന്നായിരുന്നു വീണ ജോർജ് വ്യക്തമാക്കിയത്. ആശമാരുടെ പ്രതിദിന ഹോണറോറിയം 232 രൂപയിൽ നിന്നും 700 രൂപയായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് 40 ദിവസമായി സമരം നടത്തുന്നത്. എന്നാൽ ഇതോടെ വീണ ജോർജിന്റെ പദവി നഷ്ടമാകും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. കാരണം ആഡംബരം ഉപയോഗിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്താക്കാതെ തരമില്ലല്ലോ.